Guys, welcome back to my channel. അപ്പോൾ ഇന്ന് കാക്കയുടെ കല്യാണമാണ്. ഫൈനലി കാത്തിരുന്ന് കാത്തിരുന്ന് കാക്കയുടെ കല്യാണം എത്തി. അപ്പോൾ ഇതാണ് കേട്ടോ എന്റെ വീട്. എന്റെ വീട് ഇതാ അലങ്കരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പുറത്തെ വീട്ടിൽ താത്തായുടെ വീട്ടിൽ വന്നിട്ടാണ് ഞാൻ സാരി കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പം വായോ.
അപ്പം ഞാൻ എന്താ സാരിയൊക്കെ ഉടുത്ത് സെറ്റായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇക്ക എന്നെ ദാ കാറിൽ ബൊക്കെ വെച്ചത് കാണിക്കാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്താ മേക്കപ്പ് ഇടാൻ വന്നിരിക്കുകയാണ്. നാത്തൂനായതുകൊണ്ട് ഇച്ചിരി മേക്കപ്പൊക്കെ ആവാമെന്ന് വിചാരിച്ച്. അപ്പോൾ കല്യാണത്തിന് ശേഷം ഇങ്ങനെ മേക്കപ്പ് ഇടുന്ന ഞാൻ അതിന് ശേഷം ഇപ്പോഴാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മേക്കപ്പൊക്കെ ഇടാൻ. എന്താ ഞാൻ മേക്കപ്പൊക്കെ ഇട്ട് സെറ്റായി സുന്ദരിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി ഷോളും കൂടെ ഇട്ട് സെറ്റായിട്ട് വീട്ടിൽ പോകണം. അപ്പോൾ വീട്ടിൽ പോയപ്പോഴത്തേക്ക് എല്ലാവരും കല്യാണത്തിന് പോയി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല എന്റെ ഒറ്റയ്ക്കുള്ള. പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് പിന്നെ നമ്മൾ നേരെ കാറിൽ കയറി ഓഡിറ്റോറിയത്തിൽ പോകാനായിട്ട്. ഓഡിറ്റോറിയം നമ്മളെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു. കാക്കാടെ അളിയന്മാർ കാക്കായെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കാക്ക ദാ കാറിൽ നിന്ന് ഇറങ്ങാനായിട്ട് പോവാണ്. ആ സമയത്ത് ഞാനകത്ത് എന്റെ ബ്രൈഡിനെ കാണാൻ വേണ്ടി പോകാമെന്ന് വിചാരിച്ച് അപ്പോഴത്തേക്ക് ഓഡിറ്റോറിയത്തിൽ കയറിയപ്പം അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ബ്രൈഡിനെ കണ്ടതിന് ശേഷം ബ്രൈഡിനെ വെയിറ്റ് ചെയ്ത് നമ്മൾ ഹാളിൽ നിൽക്കുകയാണ്, സ്റ്റേജിൽ നിൽക്കുകയാണ്. അപ്പോൾ ദാ അവൾ അടിപൊളിയായിട്ട് ഒരുങ്ങി സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്നെ മേക്കപ്പ് ചെയ്തതും അവളെ മേക്കപ്പ് ചെയ്തതും ഒരാൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ വന്ന് അവർ വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ താലികെട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് അടിക്കാനാണ് പോയത്. കുറേ ഫോട്ടോസ് കാര്യങ്ങളും എടുത്തിട്ട് ലാസ്റ്റാട്ടോ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റിയത്. പിന്നെ ഇതാ അവളെ യാത്രയൊക്കെ പറയുകയാണ് വീട്ടുകാർക്ക്. അവൾ മാക്സിമം കരയാതെ പിടിച്ച് നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാ പെൺമക്കളുടെയും വീക്ക്നെസ് ആണല്ലോ വാപ്പന്മാർ. അപ്പോൾ വാപ്പായെ കെട്ടിപ്പിടിച്ചപ്പോൾ കുറച്ച് അവൾക്ക് സങ്കടമായി, അവളെ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കും സങ്കടമായിട്ടോ. കാരണം എനിക്ക് ആരെങ്കിലും കരയണ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് വിഷമം വരും. പിന്നെ ഇതാ അവൾ അവളെ ഉമ്മായെ കെട്ടിപ്പിടിച്ച് യാത്രയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നേരെ കാറിൽ കയറി വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇതാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം വീട്ടിലെത്തി കുറച്ച് നമ്മൾ ക്യാമറമാനെ വെയിറ്റ് ചെയ്ത് നിന്ന് അതിനുശേഷം അകത്ത് കയറി ഇതാ ഉമ്മ അവൾക്ക് പാൽ കൊടുക്കുകയാണ്. പാലും പഴവും. നമ്മുടെ ഈ വീട്ടിൽ ചെല്ലുമ്പോൾ ആദ്യമായിട്ട് കയറുമ്പോഴത്തേക്ക് മധുരം കൊടുക്കണം, അങ്ങനെ എന്തോ ചടങ്ങുകളൊക്കെ ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഉമ്മ ഇതാ പാല് കൊടുക്കുകയാണ്. അപ്പം അതൊക്കെ കുടിച്ചതിന് ശേഷം അവളെ നമ്മൾ ഡ്രസ്സ് മാറ്റാൻ പറഞ്ഞിട്ട് ഞാനും പോയി റിസപ്ഷൻ ലുക്കിലോട്ട് മാറിയത്. ഇതാണ് കേട്ടോ എന്റെ റിസപ്ഷൻ ലുക്ക്. വൈറ്റാണ് അവളുടെ. ഈ ഒരു സാരിയാണ്, സാരി ലുക്കാണ് അവളുടേത്. അടിപൊളി ഒരു ബ്ലൂ, ഒരു ലാവൻഡർ, ബ്ലൂ ടു ലാവൻഡർ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഞങ്ങളിതാ ഒരുങ്ങി സെറ്റായി. ഇതാ അവിടെ ഫ്രണ്ടിൽ ജ്യൂസ് കൗണ്ടേഴ്സും ഇതുപോലെ കടികളും എല്ലാം സെറ്റായിട്ടുണ്ടായിരുന്നു. പപ്പായ ജ്യൂസും പൈനാപ്പിളും വാട്ടർമെലണും എന്തൊക്കെയോ ഉണ്ടായിരുന്നു ഗൈസ്. പിന്നെ അവളുടെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്ന ആൾക്കാർ, അപ്പോൾ അവർക്കൊക്കെ നമ്മൾ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് അവർ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം മഹറായും കാക്കായും ഇപ്പോൾ പോകുന്നില്ല, അവർ കുറച്ച് കഴിഞ്ഞേ പോകുന്നുള്ളൂ. അപ്പം ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. പിന്നെ മഹറായും കാക്കായും ഒക്കെ യാത്ര പറഞ്ഞ് അവർ പോവാണ് അവളുടെ വീട്ടിലേക്ക്. അപ്പോൾ ഇന്ന് അവരുടെ വീട്ടിലാണ് സ്റ്റേ. അത് കഴിഞ്ഞിട്ട് നാളെയാണ് നമ്മുടെ വീട്ടിലേക്ക് വരിക. അപ്പോൾ അവൾ എല്ലായിടത്തും യാത്ര പറയുകയാണ്.
യാത്ര പറഞ്ഞ് അവളെ ഇറങ്ങുകയാണ്. അപ്പം ഉമ്മ അവളെ കാറിൽ കയറ്റുകയാണ്. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസം കൊണ്ടായി. ഞാൻ വീഡിയോ ഇടാൻ കുറേ ലാഗായിട്ടുണ്ടായിരുന്നു. കുറേ കുറേ കാര്യങ്ങൾ കൊണ്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇത് ഈ കല്യാണം വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ please do subscribe my channel. അപ്പോൾ അടുത്ത വീഡിയോയുമായി വന്നവരേക്കും ടാറ്റാ.